കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ചുകൊണ്ട് C P I M Sreekrishnapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
മോഡി ഭരണം തുലയട്ടെ.
മോഡി ഭരണം തുലയട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ശ്രീകൃഷ്ണപുരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം advocate K Premkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തെ പാടെ അവഗണിച്ചുകൊണ്ടും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടും തീർത്തും രാഷ്ട്രീയപരമായ ബജറ്റാണെന്നും കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുന്ന ബജറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ റെയിൽവേ ബജറ്റ് എന്ന് പറയുന്ന സംഗതി എടുത്തു കളഞ്ഞു. ഇന്ത്യൻ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എടുത്ത് അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കേരളത്തിന്റെ റെയിൽവേ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പറയാൻ രാജ്യത്ത് ഈ ബജറ്റിന്റെ ഭാഗമായി തയ്യാറാകുന്നില്ല. ഇന്ത്യൻ റെയിൽവേയെ സംരക്ഷിക്കുന്ന, സംബന്ധിക്കുന്ന ഒരു നീക്കവുമില്ല. അതിനിടയിൽ പ- പാലക്കാട് ഡിവിഷൻ വീണ്ടും വെട്ടിമുറിക്കാനുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്.
O Mohandas, M Krishnakumar, M Sukumaran, P R Sandeep, P Mukundan, C Sarath, T V Devarajan, K Ushakumari, M Mohanan, A Sudha എന്നിവർ സംസാരിച്ചു.